കാശ്മീർ എന്ന ഇന്ത്യയുടെ മഞ്ഞിൽ പുതഞ്ഞ പറുദീസ കാണാൻ വൻ ജനപ്രവാഹം. കാശ്മീരിലേക്കുള്ള ട്രെയിനുകളെല്ലാം ഒരു മാസത്തേക്ക് ദില്ലിയിൽ നിന്നും ബുക്കിംഗ് കഴിഞ്ഞു. കാശ്മീർ താഴ്വരയെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി റെയിൽ മാർഗം ബന്ധിപ്പിക്കുന്ന കത്ര ശ്രീനഗർ വന്ദേ ഭാരത് ട്രെയിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്തതിന് ദിവസങ്ങൾക്ക് ശേഷം സന്ദർശകർ കുതിച്ചുയരുകയായിരുന്നു. ഭീകരവാദികൾ എന്തു ചെയ്താലും ഇന്ത്യക്കാരുടെയും മോദിയെ അറിയുന്ന ലോക വിനോദസഞ്ചാരികളെയും ഒന്നും ബാധിക്കില്ല. ഭീകരതയുടെ പുകപടലങ്ങൾക്കും മീതെയാണ് ഇന്ത്യൻ സൈന്യം കാശ്മീരിൽ ഒരുക്കുന്ന വൻ സുരക്ഷ എന്നത്. ട്രെയിൻ സർവീസിൽ അത്ഭുതപൂർവമായ തിരക്ക് അനുഭവപ്പെടുന്നുവെന്ന് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം റെയിൽവേയും പറയുന്നു. ഇനി കാശ്മീരിൽ ഒരു നീക്കവും പാകിസ്ഥാൻ നടത്തിയാൽ പിന്നെ ആ രാജ്യം ഉണ്ടാകില്ല എന്നും പാകിസ്ഥാന് ബോധ്യമായി. അടുത്ത 20-ലധികം ദിവസങ്ങൾക്കുള്ള ടിക്കറ്റുകൾ വിറ്റു തീർന്നതായും എല്ലാ സീറ്റുകളും ബുക്ക് ചെയ്തതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. കത്ര ശ്രീനഗർ ട്രെയിനിൽ കാശ്മീർ താഴ്വരയിലേക്കുള്ള കണക്ടിവിറ്റിയെ മാറ്റിമറിച്ചു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമായ ചെനാബ് പാലത്തിലൂടെയും ഏറ്റവും നീളമുള്ള റെയിൽവേ തുരങ്കങ്ങളിലൂടെയും യാത്ര അനുഭവിക്കാൻ ആളുകൾ തിരക്ക് കൂട്ടുമ്പോൾ റെയിൽ ലിങ്ക് ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽ പാലമായ ചെനാബ് പാലത്തിലൂടെ യാത്ര ചെയ്യുവാനും കാണുവാനും ജനക്കൂട്ടമാണ് ടിക്കറ്റും കാത്തിരിക്കുന്നത്.